നമസ്കാരം, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. നമുക്ക് ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരവുമായിട്ടാണ്. ഒരു പഴയ ഒരു വീട് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു വീട് വാങ്ങുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീട് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ, അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വാങ്ങാറാണ് പതിവ്. ആ വീട് വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് സംഭവിക്കുന്നത് എന്താണ്? ആ ചില വീടുകളിൽ ചെന്ന് കയറുമ്പോൾ വൻ വിജയം ഉണ്ടാവും. നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. നമ്മൾ എന്ത് കാര്യത്തിലാണെങ്കിലും തടസ്സം കൂടാതെ കാര്യങ്ങൾ നടന്നു പോകും. പക്ഷെ ചില വീടുകളിലോ ചെന്ന് കയറിയാൽ പിന്നെ ദുഃഖവും ദുരിതവും കഷ്ടപ്പാടുകളും അസുഖങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീട് വാങ്ങുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വെറുതെ ചാടിക്കയറി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ചെടി ഒന്നൂറ് വാങ്ങിച്ചേക്കരുത്. വാങ്ങിച്ചാൽ ഒരു പക്ഷേ ദുരിതമായിരിക്കും നമ്മുടെ പുറകിൽ വരുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. തുടക്കത്തിലേ പറഞ്ഞു തരാം, നിങ്ങൾ സ്കിപ്പ് ചെയ്തൊന്നും പോകേണ്ട കാര്യമില്ല. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ മതി. ഓൺലൈൻ കൺസൾട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. വരുന്ന ജനുവരി ഒരു 10-നും 15-നും ഇടയ്ക്ക് ഞാൻ UAE വരുന്നുണ്ട്. UAE ഒത്തിരി ആൾക്കാർ വിളിച്ചെന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് കാണുകയാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ കുറച്ച് നന്നായിരിക്കും. കാരണം വരുമ്പോൾ അതിന് കൺസൾട്ട് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് വിളിക്കുക. ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതൊന്ന് വിളിച്ചോളൂ. പിന്നെ മാത്രമല്ല, നിങ്ങളുടെ വീട് ഒന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യണം. ഓൺലൈൻ കൺസൾട്ടിങ്ങിന് വേണ്ടിയാണെങ്കിലും അങ്ങനെ വാട്സാപ്പ് ചെയ്തോളൂ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ വെച്ച് ജന്മനക്ഷത്ര കുബേര പൂജ നടക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജന്മനാളിന്, അതായത് വർഷത്തിലൊരിക്കൽ ഒരു കുബേരപൂജ. കുബേരപൂജ മാത്രമല്ല നമ്മളിവിടെ ചെയ്യുന്നത്, എല്ലാ പൂജകളും, അതായത് ഒരു വർഷത്തേക്ക് ആൾക്കുണ്ടാകുന്ന ഫുൾ പ്രൊട്ടക്ഷൻ, ആ രീതിയിലാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. അതും അന്നദാനം ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്യുന്നത്. 10,001 രൂപയാണ് ആ ജന്മനക്ഷത്ര കുബേര പൂജയുടെ റേറ്റ് വരുന്നത്. 10,001 രൂപയാണ്. കാരണം അതിനകത്ത് അന്നദാനം ഉണ്ടാവും. എല്ലാ ക്ഷേത്രങ്ങളിലും, 3 ക്ഷേത്രങ്ങളാണ് ഇവിടെ, 3 ക്ഷേത്രങ്ങളിലും പൂജയുണ്ടാവും. അത് ഒരു വർഷത്തേക്കുള്ള ഒരു കവചമായിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. ഒത്തിരി ആൾക്കാരത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജന്മനക്ഷത്ര കുബേര പൂജ വർഷത്തിലൊരിക്കലാണ് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലോ വീട്ടിലുള്ള എല്ലാവരുടെയും പേര് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അവരവരുടെ ജന്മനാൾ തോറും നമ്മൾ സാറിന് ജന്മനാൾ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ജന്മനാളിൽ നമ്മൾ ആചരിച്ചു പോകേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അന്നദാനമാണ് ഏറ്റവും പ്രധാനം. ജന്മനാളിലും അന്നദാനം കൊടുത്തു കഴിഞ്ഞാൽ അതിന് അടുത്തൊരു വർഷത്തേക്ക് നമുക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് പറയാറ്. അപ്പം അതിനു വേണ്ടി ഒരു പൂജയാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് വിളിച്ചോളും. പിന്നെ നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളാണ്. അപ്പോൾ അതിനു മുമ്പ് നേരത്തെ പറഞ്ഞ കാര്യം ഒന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് നാളെയും മറ്റന്നാളോട്ട് കിടക്കാം.
ഇന്നത്തെ പ്രോഗ്രാം ഇന്ന് രാവിലെ, ഇന്നലെ കുറച്ച് തിരക്കായിപ്പോയി. അതുകൊണ്ട് എൻ്റെ വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഒരു അപ്പനുണ്ട്. അപ്പൂപ്പന് 105-ാമത്തെ വയസ്സ് ഈ പറയുന്ന 27-ാം തീയതി തികയാണ്. ആൾ ജീവിച്ചിരിപ്പുണ്ട്. 105-ാമത്തെ വയസ്സാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതൊരു ചെറിയൊരു ആഘോഷം പോലെ നടത്താനുള്ള ഇതാണ്. അപ്പം 27-ാം തീയതിയാണ്. നിങ്ങൾ വരാൻ കഴിയുന്നവരൊക്കെ വന്നോളൂ കേട്ടോ. പിന്നെ ഇത്രയും പ്രായമുള്ള ഒരാളുടെ അനുഗ്രഹം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു ഇതാണ്. അപ്പം പറ്റുമെങ്കിൽ വന്നോളൂ. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. വീട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്ന്, നമ്മളൊരു വീട് കണ്ടു, ഇഷ്ടപ്പെട്ടു. ഒരു പുതിയ വീടായിക്കോട്ടെ അല്ലെങ്കിൽ പഴയ വീടായിക്കോട്ടെ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ വീട് വെച്ച് വിൽക്കുന്ന ആൾക്കാരല്ലാതെ മറ്റുള്ള ആരും വീട് വയ്ക്കുന്നത് കൊടുക്കാൻ വേണ്ടിയല്ല. ഇപ്പം നിങ്ങളൊരു വീട് വെച്ചു, എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം ഹൗസാണത് അല്ലേ? നിങ്ങളുടെ സ്വപ്ന ഭവനമാണത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ വീട് വെച്ചു, നിങ്ങൾ ആ വീട്ടിൽ കയറി താമസം തുടങ്ങി. നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആരംഭിച്ചു തുടങ്ങും. ഒന്നുകിൽ ലോൺ അടയ്ക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാവും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ അലട്ടും. അങ്ങനെ വന്ന് ജപ്തിയുടെ വക്കിലാവുമ്പോഴാണ് നിങ്ങൾ ആ വീട് വിൽക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്കങ്ങനെ അത് ഏതൊരു നമ്മൾ എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും ഇപ്പം നമ്മളൊരു ലോൺ എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു വീട് വെച്ച് ലോൺ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലേ, നമുക്ക് ആ ലോൺ അടച്ചു തീർക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാകും. പക്ഷെ ചെന്ന് കയറുമ്പോഴോ അത് തകർന്നു പോകും, നമുക്ക് തടസ്സങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെയുള്ള വീടുകൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ, അങ്ങനെയുള്ള വീടുകൾ പല ആൾക്കാരും കൊടുക്കാറുണ്ട്. വാങ്ങുകയാണെങ്കിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്നവരുടെ ഒരു ആത്മബന്ധം, അതായത് ഞാൻ ആഗ്രഹിച്ചു ഉണ്ടാക്കിയൊരു സാധനം അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു സാധനം അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയല്ലോ ഭഗവാനെ എന്നുള്ളൊരു തോട്ട്, അതൊരു ഐതറിക് കോഡ് കണക്ഷനായിട്ട് ആ വീടിൽ കണക്റ്റഡ് ആയിരിക്കും. നമ്മളത് വാങ്ങി ചെന്ന് കയറുമ്പോഴും അവരെക്കാൾ നമുക്കും ഗതികേടുണ്ടാവും, ദുഃഖവും ദുരിതവും കാര്യങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഒന്ന് ശ്രദ്ധിക്കുക. എന്തിനുകൊണ്ട് അവർ വീട് വിൽക്കുന്നു, എന്തിനാണ് അവർ വീട് വെച്ചത്, എന്തുകൊണ്ട് വിൽക്കുന്നു? അല്ലെങ്കിൽ നമുക്ക് ഒരു പഴയ വീടാണ് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആ വീട്ടിൽ കുറച്ച് തൊട്ടടുത്തുള്ള പരിസരത്തൊക്കെ ഒന്ന് അന്വേഷിക്കാം. ആ വീട്ടിൽ ദുർമരണങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ദുർമരണമൊക്കെ നടക്കുമ്പോഴും ഇതേപോലെയുള്ള ഐതറിക് കോഡ് കണക്ഷൻസ് അതിനകത്തുണ്ടാവും, ദുരിതമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കുക. അപ്പം പുതിയൊരു വീട് വാങ്ങിക്കാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഓൾറെഡി വീട് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് കോഡുകളെ, ആ ഐതറിക് കോഡുകളെല്ലാം ഡിസ്കണക്ട് ചെയ്യണം. അതിലെന്തെങ്കിലും പൂജയോ കാര്യങ്ങളോ വീട്ടിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും വിളിച്ചിട്ട് എന്തെങ്കിലും പൂജയോ കാര്യങ്ങൾ ചെയ്താലും മതി. അതിനുള്ള ആ ഒരു ഫിൽറ്റർ ചെയ്തെടുക്കുക. വീട് നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കേണ്ട അത്യാവശ്യമാണ്. അല്ലാതെ മറ്റൊരാളുടെ ഇഷ്ടപ്രകാരം വച്ചിട്ടുള്ള വീട്ടിൽ നിങ്ങൾക്ക് സൂട്ടബിൾ ആവണമെന്ന് ഒരു കാരണവശാലും നിർബന്ധമില്ല.
നിങ്ങൾ പുതിയൊരു വീട് വയ്ക്കുകയാണെങ്കിൽ അതിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്കൊരു വസ്തു ഉണ്ടെന്ന് വെച്ചോളൂ, ആ വസ്തുവിൽ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ളൊരു വീട് നിങ്ങൾ വച്ചു കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റും. കാരണം എപ്പോഴും ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഓരോ വ്യക്തിക്കും ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളുള്ളിടത്ത് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ്. ഇന്നലെ ഞാനൊരു വീട് പോയി നോക്കിയായിരുന്നു, നമ്മുടെ ഇവിടെ വട്ടപ്പാറയാണ്. സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 8ഓ 9ഓ വർഷമായി വീട് വച്ചിട്ട്, ക്രിസ്ത്യൻ ഫാമിലിയാണ്, വീട് വെച്ചു. ആ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഗ്രഹനാഥയ്ക്ക് ക്യാൻസറായി. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു, അപ്പോൾ ഓക്കെയാണ്. അപ്പം എന്നെ വിളിച്ചു, 2 ദിവസം കൊണ്ട് വിളിച്ചപ്പോൾ ഇന്നലെ ഞാൻ പോയി വീട് നോക്കിയപ്പോൾ അവർ കിടക്കുന്ന റൂം 2-5 എന്ന് പറഞ്ഞ കോമ്പിനേഷനുള്ള റൂമായിരുന്നു. 2-5 കോമ്പിനേഷൻ. ഈ 2-5 കോമ്പിനേഷൻ അറിയാമല്ലോ, ഇൽനെസ് സ്റ്റാറാണത്. ഒരു കാരണവശാലും ആ റൂമിൽ ഉപയോഗിക്കാൻ പാടില്ല. ഗസ്റ്റുകൾ മാത്രം ഒന്നോ രണ്ടോ ദിവസം കിടക്കാനുള്ളവർക്ക് മാത്രമേ അവിടെ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷേ ഇത്രയും വർഷം കൊണ്ട് ഇവർ അവിടെ കിടക്കുന്ന ഭാര്യയും ഭർത്താവും, ആ അദ്ദേഹത്തിന് എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ടില്ല, ഒന്നുമില്ല. ജസ്റ്റ് ഞാനൊന്ന് മാറി കിടക്കാൻ പറഞ്ഞു. ആ റൂം നിങ്ങൾ ഉപേക്ഷിക്കൂ, ആ റൂമിൽ നിന്ന് മാറി ആ റൂം ഞാൻ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടാണ് നിങ്ങൾ ആ റൂമിൽ കിടന്നത്. ഇപ്പം നമുക്ക് എവിടെ ചെന്ന് എന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ആ റൂമിൽ ചെന്ന് കയറി അത് നെഗറ്റീവായിപ്പം. അതുകൊണ്ട് ആ റൂം ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒഴിവാക്കി ഇന്നലെ തൊട്ട് അവർ മാറി കിടക്കുകയാണ്. നല്ല റിസൾട്ട് അവർക്കുണ്ടാവും, ഉറപ്പാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് ഇന്ത്യൻ വാസ്തുവിൽ വരുന്ന സാധനങ്ങളല്ല. നമ്മളെ ഏത് കോമ്പിനേഷൻസാണ് നമ്മുടെ ഏതൊക്കെ റൂമിൽ നിൽക്കുന്നത്, അതനുസരിച്ച് വേണം ഏത് റൂമിൽ കിടക്കണമെന്നൊക്കെ നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ശരിക്കും നമ്മളൊക്കെ ഒരു പ്ലാൻ കൊടുക്കുകയാണെങ്കിൽ ആ വീട്ടിലെ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും എങ്ങനെയാണ്, ഗ്രഹനാഥയ്ക്കും സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ വേണം ആ വീട്ടിലെ അടുക്കളയും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്. കാരണം ഗ്രഹനാഥയ്ക്ക് നെഗറ്റീവായിട്ടുള്ള സ്ഥലത്താണ് അടുക്കള ഉണ്ടെങ്കിൽ വീട്ടിലുള്ളവരും പട്ടിണി തന്നെ. കാരണം ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല പാചകം ചെയ്യാൻ പോലും. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ഗ്രഹനാഥന് സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ വേണം ബെഡ്റൂം സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പുതിയൊരു പ്ലാന് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് നോക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. എവിടെയൊക്കെയാണ് ഗ്രഹനാഥന് സൂട്ടബിൾ, എവിടെയാണ് ഗ്രഹനാഥയ്ക്ക് സൂട്ടബിൾ, എവിടെയാണ് കുട്ടികൾക്ക് സൂട്ടബിൾ, എവിടെ ഇവർക്ക് എല്ലാവർക്കും നെഗറ്റീവ് എനർജി കിട്ടുന്ന ഏത് സ്പേസാണ് അവിടെ ആയിരിക്കും ടോയ്ലറ്റ് വരേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പുതിയൊരു വീട് അല്ലെങ്കിൽ പഴയൊരു വീട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അറിയാമെന്നുള്ള ആരെങ്കിലും ഒരാളെ വിളിച്ചുകൊണ്ടൊന്ന് ഫുള്ളായിട്ട് കാണിക്കുക. ചില ആൾക്കാർക്കൊക്കെ വീട്ടിൽ വന്ന് കയറുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തെങ്കിലും നെഗറ്റീവ് വൈബ്രേഷൻസ് ഉണ്ടെങ്കിൽ. മനസ്സിലാവുന്നുണ്ടോ? ആരെയും കൊണ്ട് കാരണം ഒരു വീടെന്ന് പറയുന്നത് നമ്മുടെ തലവര തന്നെ മാറ്റാൻ പറ്റും. നമ്മുടെ ജീവിത വിജയവും പരാജയവും നിശ്ചയിക്കുന്ന വീടാണ്.
അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളുടെ ഡ്രീം ഹൗസ് അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാലത്തെ സമ്പാദ്യം കൊണ്ട് ഒരുമിച്ച് കൊണ്ടുവന്നൊരു വീട് വയ്ക്കുവാൻ വേണ്ടി നിങ്ങളത് മുടക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയാണ് നിങ്ങളത് ചെയ്യുന്നത് നോർമലി. അപ്പോൾ എന്ത് ചെയ്യണം? അതറിയാമെന്നുള്ള ആരെങ്കിലും ഒരാളെ കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളാ വീട് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് പുതിയൊരു വീട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള നല്ല രീതിയിൽ വാസ്തു അറിയാമെന്നുള്ള ആരെങ്കിലും കൊണ്ട് കാണിച്ചിട്ട് വീട് വാങ്ങിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ചെന്ന് കയറി കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ കുഴിയിലോട്ടായിരിക്കും വീഴുന്നത്. എൻ്റെ ഒരു ഒന്ന് രണ്ട് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്, സാർ ഒരു പുതിയൊരു വീടോ അല്ലെങ്കിൽ ഷോപ്പോ ഒക്കെ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതാണ് പറഞ്ഞത്, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് പരിസരമൊക്കെ ഒന്ന് അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം തൊട്ടടുത്തുള്ള വീട്ടുകാരൊക്കെ എങ്ങനെയാണ്, തൊട്ടടുത്തുള്ള വീട്ടുകാരുടെ ഇപ്പം ചേരിയിലൊക്കെ ചെന്ന് വീട് വാങ്ങിക്കാൻ നമുക്ക് ഒരു കാരണവശാലും നമ്മളൊന്നും പറ്റത്തില്ല. കാരണം എപ്പോഴും പ്രശ്നങ്ങളും ബഹളങ്ങളും ഉണ്ടായിരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പോയി ഒരു വീട് വാങ്ങിച്ചാൽ നമ്മൾ അതിലോട്ടായിപ്പോവും. എന്നാൽ നല്ലൊരു കോളനിയാണ് അല്ലെങ്കിൽ നല്ലൊരു VVIP കോളനിയാണ് അല്ലെങ്കിൽ VIP കോളനിയൊക്കെ ആണെങ്കിൽ നമ്മളും ആ രീതിയിലാവും. മനസ്സിലാവുന്നുണ്ട്? അപ്പം ഇപ്പോഴും വീട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാതെ നിങ്ങൾ ചാടിക്കയറി വീട് വാങ്ങിച്ചെടുക്കരുത്. എത്ര ഭംഗിയായിരുന്നാലും വീട് വാങ്ങരുത്. അത് നോക്കിയും കണ്ട് മാത്രമേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള വീട് വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ തലവര മാറും, നിങ്ങൾ വിജയത്തിലോട്ട് കടക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. പുതിയതായിട്ട് വീട് വാങ്ങിക്കാൻ പോകുന്നുണ്ടെന്ന് ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഓക്കെ, 2024 ഡിസംബർ മാസം 25-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് ധനുമാസം 10-ാം തീയതി ബുധനാഴ്ചയാണ്. നാളെ ക്രിസ്മസാണ് അല്ലേ? അപ്പോൾ നാളത്തെ സൂര്യോദയം രാവിലെ 6:36-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:07-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:20-നും 1:46-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:58-നും 12:19-നും മധ്യയാണ്. മുഹൂർത്തം 12:23-നും 12:44-നും മധ്യയാണ്. യമകണ്ഠ സമയം 8:02-നും 9:28-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:54-നും 12:20-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വ്യാപാരം, ദീർഘനാൾ പ്രവർത്തനങ്ങൾ, സഹകരണം, അതായത് പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒന്നാണ്. പിന്നെ ശാന്തി കർമ്മത്തിനും ബാക്കിയുള്ള ശില്പകർമ്മത്തിനൊക്കെ കൊള്ളാം, വാസ്തുകർമ്മത്തിനും കൊള്ളാം. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. പിന്നെ യാത്രയ്ക്കും ഗൃഹപ്രവേശത്തിനും ഒക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. യാത്രയൊക്കെ പുറപ്പെടാൻ കൊള്ളാം. വിദ്യാഭ്യാസം, അതേപോലെ തന്നെ മരുന്ന് നിർമ്മാണം, നമ്മളെന്തെങ്കിലും മരുന്നൊക്കെ ആയുർവേദ മരുന്നൊക്കെ നിർമ്മിക്കുവാനും അല്ലെങ്കിൽ അത് കഴിച്ചു തുടങ്ങാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ച. എന്ത് പുതിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ഒരു പുതിയൊരു ജോലിയിലൊക്കെ പ്രവേശിക്കുമ്പോഴൊക്കെ ഏറ്റവും നല്ലത് ബുധനാഴ്ച ദിവസം സെലക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അത്യുത്തമമാണ്. ഓക്കെ, നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തോട് ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ ബുധനാഴ്ച നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് അടുത്ത ദിവസം കൂടെ നോക്കാം.
2024 ഡിസംബർ മാസം 26-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് ധനുമാസം 11-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:37-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:08-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:47-നും 3:13-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:59-നും 12:20-നും മധ്യയാണ്. മുഹൂർത്തം 12:24-നും 12:45-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:37-നും 8:03-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:29-നും 10:55-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വാസ്തുകർമ്മങ്ങൾ എന്ന് വേണ്ട സകലമാന കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നല്ലൊരു ദിവസമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ നാളത്തേക്ക് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യാഴാഴ്ച തൊട്ട് മാറ്റിയാൽ അത്യുത്തമമായിരിക്കും. എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ വാസ്തുകർമ്മങ്ങളും വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ്. അപ്പം നമുക്ക് വ്യാഴം, നമ്മൾ ജാതകം നോക്കുന്നതിന് വ്യാഴം മറഞ്ഞാൽ നമുക്ക് എല്ലാ ദുരിതവും ഉണ്ടാവുമെന്നാണ്. ഈ വ്യാഴാഴ്ച വളരെ നല്ലൊരു ദിവസമാണ്. അതുകൊണ്ട് അത്യുത്തമമായിട്ട് ഈ ദിവസത്തേക്ക് നാളെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും മറ്റന്നാളത്തോട്ട് മാറ്റിയ അത്യുത്തമമായിരിക്കും. പിന്നെ പറ്റുമെങ്കിൽ വ്യാഴാഴ്ച ദിവസം തൊട്ടടുത്തുള്ള മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനം, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം, അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഗുണകരമായിട്ടുള്ളൊരവസ്ഥ കിട്ടും. നാളെ ബുധനാഴ്ച ആണെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതായിരിക്കും കൊള്ളാമെന്നുള്ളത്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. വ്യാഴാഴ്ച പിണ്ടദൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ ബുധനും വ്യാഴവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അതിനകത്ത് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ അത്യുത്തമമായിരിക്കും. ഇന്നത്തെ ദിവസം ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച പറ്റുമെങ്കിൽ നിങ്ങൾ വ്രതം നോക്കാം. ചൊവ്വാഴ്ച വ്രതം നോക്കിയതിന് ശേഷം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ നല്ലതായിരിക്കും. ചൊവ്വാഴ്ച കുടുംബകലഹങ്ങളൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മുഖത്തോട് മുഖം നോക്കിയാൽ കലഹം ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ അത്യുത്തമമാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചോളും. വേറെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പുതിയ വീടുകൾ വാങ്ങുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ ചെന്ന് കയറുമ്പോൾ, ഒരു വാടക വീടായിരുന്നാലും നമ്മൾ ചെന്ന് കയറുമ്പോൾ ആ വീട് നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. മാത്രമല്ല നമ്മുടെ ബേസ്, നമ്മുടെ കുടുംബ വീട് എവിടെയാണോ ആ കുടുംബ വീടിൻ്റെ എനർജി ലെവൽ നമ്മൾ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി കഴിഞ്ഞാലും നമുക്കത് അനുഭവിക്കേണ്ടി വരും. ആ കുടുംബ വീട് നമുക്ക് ഏറ്റവും കൂടുതൽ സൂട്ടബിൾ ആണെങ്കിൽ എവിടെ ചെന്നാലും നമുക്ക് സക്സസ് ആവുക തന്നെ നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പം ഇക്കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇപ്പം വീടിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. അടുത്ത എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു, ജന്മനക്ഷത്ര കുബേരപൂജ ചെയ്യാൻ പറ്റുന്നവർ നേരത്തെ ബുക്ക് ചെയ്യണം. കാരണം ഒരു ദിവസം ഒരാൾക്ക് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് പറയാൻ കാരണം അത്രത്തോളം കെയർ ചെയ്താണ്. 10,001 രൂപയാണ് എൻ്റെ റേറ്റ് വരുന്നത്. ജന്മനക്ഷത്ര കുബേര പൂജ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തോളൂ. ഓരോ വർഷത്തിലൊരിക്കലേ നമ്മളത് ചെയ്യേണ്ടതുള്ളൂ. അത് ബുക്ക് ചെയ്തോളൂ. എന്തായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.